1000-ൽ 8 പേർക്ക് വൃക്കകളിലോ മൂത്രക്കുഴലിലോ കല്ലുകൾ കാണപ്പെടാറുണ്ട്. ഇങ്ങനെ കല്ലുകൾ കാണപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതികഠിനമായ വേദന ഇടയ്ക്കിടെ അനുഭവപ്പെടാറുമുണ്ട്. എന്നാൽ ഈ മൂത്രത്തിൽ കല്ല് കാണുക എന്നുള്ളത് ഏതെങ്കിലും രൂപത്തിൽ ലൈംഗികതയെ ബാധിക്കുമോ? ഒരു കാര്യം പറയട്ടെ, വൃക്കകളിലോ മൂത്രക്കുഴലുകളിലോ കല്ലുണ്ടാകുകയാണെങ്കിൽ അല്ലെങ്കിൽ മൂത്രസഞ്ചിയിലോ കല്ലുണ്ടാകുകയാണെങ്കിൽ നേരിട്ട് ലൈംഗികതയെ അത് ബാധിക്കാറില്ല. എന്നിരുന്നാലും ലൈംഗികമായുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ഈ കല്ലുകൾ പങ്കുവഹിക്കാറുണ്ട്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പത്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. നമുക്ക് മൂത്രത്തിൽ കാണപ്പെടുന്ന കല്ലുകളെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. അത് ലൈംഗികതയെ എങ്ങനെ ബാധിക്കുന്നു, ഏതെല്ലാം രൂപത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ മൂത്രക്കല്ല് എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്നത്, അതുപോലെ തന്നെ അത് വൃക്കകളെ എങ്ങനെയാണ് തകർക്കുന്നത്, വൃക്കകൾ തകർന്നു കഴിഞ്ഞാൽ അത് ഹൃദയത്തെ എങ്ങനെയാണ് തകർക്കുന്നത്, ഇത്തരം കാര്യങ്ങളിലേക്കെല്ലാം നമുക്കൊന്ന് പോകാം. സത്യം പറയട്ടെ, മൂത്രക്കല്ലെന്ന് പറയുന്നത് സാധാരണഗതിയിൽ വൃക്കകൾക്കുള്ളിലുണ്ടാകുന്ന ഒരു സെഡിമെൻറ്റേഷനാണ്. സെഡിമെൻറ്റേഷൻ എന്ന് പറയുന്നത് രണ്ട് രാസപദാർത്ഥങ്ങൾ വരുമ്പോൾ അത് യോജിക്കപ്പെടുന്നു. ഉദാഹരണത്തിന് പറയുന്നത് കാൽസ്യവും ഓക്സലേറ്റും. കാൽസ്യവും ഓക്സലേറ്റും യോജിക്കുകയാണെങ്കിൽ അവിടെ അത് കല്ലായി ഫോം ചെയ്യുന്നു. സാധാരണഗതിയിൽ നാം ആവശ്യത്തിന് വെള്ളം കുടിക്കുകയാണെങ്കിൽ ആ വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ഒരിക്കലും വൃക്കകൾക്കുള്ളിൽ വെച്ച് കല്ലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എന്നാൽ ചില ജനിതക ഘടകങ്ങൾ വെള്ളം കുടിച്ചാൽ പോലും കൂടുതലായിട്ട് ഇങ്ങനെ റിയാക്ഷൻ നടത്തുന്ന എൻസൈമും മറ്റും ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ കല്ലുകൾ ഉണ്ടാകുന്നതായും കാണപ്പെടുന്നുണ്ട്. ഈ കല്ലുകൾ ഉണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ രൂപം, അതായത് വളരെ ഉരുണ്ട കല്ലുകളോ മറ്റോ ആണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല, അവിടെ ഇരിക്കുകയുള്ളൂ. എന്നാൽ വൃക്കകൾക്കുള്ളിൽ കല്ലുകളുടെ വലിപ്പം കൂടുകയാണെങ്കിൽ അത് വൃക്കകളിൽ വീക്കമുണ്ടാക്കുകയും വൃക്കകളെ തകരാറിലാക്കുകയും ചെയ്യും. അതവിടെ നിൽക്കട്ടെ, അത് ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കാം. എന്നാൽ ഈ കല്ലുകൾക്ക് ചിലപ്പോൾ കൂർത്ത മുനകളോ മറ്റോ ഉണ്ടെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ശരീരം അനങ്ങുമ്പോൾ, ഏതെങ്കിലും രീതിയിലുള്ള മൂത്രം പാസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇത് താഴോട്ട് പോകുമ്പോഴോ ഒരു അനക്കം വരികയാണ്, ഇതവിടെ തുളച്ചു കയറുകയും അതികഠിനമായ വേദന ഉണ്ടാകുകയും ചെയ്യും. ഇതാണ് മൂത്രക്കല്ലിൻ്റെ രോഗലക്ഷണം. സാധാരണഗതിയിൽ 6 mm വരെ, അതായത് 3 mm മുതൽ 6 mm വരെ, 6 മില്ലി വരെയുള്ള കല്ലുകൾ വലിയ പ്രശ്നമാക്കേണ്ടതില്ല. വെള്ളം കുടിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് അലിഞ്ഞ് മൂത്രസഞ്ചിയിൽ വന്ന് മൂത്രസഞ്ചിയിൽ കൂടി തീർച്ചയായിട്ടും അത് പുറത്തേക്ക് പോയിക്കൊള്ളും. മിക്കപ്പോഴും അലിഞ്ഞങ്ങ് ഇല്ലാതായി തീരാറുമുണ്ട്. എന്നാൽ 10 mm മേലോട്ട് പോവുകയാണെങ്കിൽ അത് പ്രശ്നമാണ്. അതിനകത്ത് ചിലപ്പോൾ ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരും, മറ്റു രീതിയിലുള്ള അതായത് ലേസർ തെറാപ്പി ചെയ്യേണ്ടി വരും, ഷോക്ക് തെറാപ്പി ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള പല മാർഗങ്ങളും അതിനകത്തുണ്ട്.
ഇനി മൂത്രക്കല്ലുണ്ടാകുന്നതിന് ഒട്ടനവധി കെമിക്കലുകൾ, അതായത് കെമിക്കൽ ഘടകങ്ങൾ, കാൽസ്യം, സിസ്റ്റിൻ, ഓക്സലേറ്റ്, പ്യൂരിൻസ്, ഇത്തരം ഘടകങ്ങളെല്ലാം പങ്കുവഹിക്കാറുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? വൃക്കകളുടെ ധർമ്മം എന്താണ്? ശരീരത്തിൽ ആവശ്യമില്ലാത്ത ഘടകങ്ങളെ മൂത്രം വഴിക്ക് പുറത്തേക്ക് വിടുകയാണ് വൃക്കകൾ ചെയ്യുന്നത്. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ശരീരത്തിൽ അമോണിയ ആവശ്യമില്ല, കാർബൺ ഡയോക്സൈഡ് ആവശ്യമില്ല. ഈ കാർബൺ ഡയോക്സൈഡും അമോണിയയും കൂടി ചേർന്ന് യൂറിയ ഉണ്ടാകുന്നു. ഈ യൂറിയ പുറന്തള്ളലാണ് വൃക്കകളുടെ ഒരു ധർമ്മം. അതുപോലെ തന്നെ ഏതെല്ലാം കാൽസ്യം ആകട്ടെ, നമ്മുടെ ശരീരത്തിൻ്റെ ഒരളവ് അവിടെ നിയന്ത്രിക്കപ്പെടുന്നുണ്ട്. ഇത്ര കാൽസ്യം വേണം, അതിൽ കൂടുതലുണ്ടെങ്കിൽ അത് വൃക്കകൾ വഴിക്ക് പുറത്തേക്ക് പോകും. ആ കാൽസ്യം പോകുന്ന കൂട്ടത്തിൽ ഓക്സിലേറ്റ് ഘടകവും കൂടി പുറത്തേക്ക് വരികയാണെങ്കിൽ ഇത് രണ്ടും കൂടെ കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാകുകയും അത് കല്ലായി അവിടെ രൂപം പ്രാപിക്കുകയുമാണ് ചെയ്യുന്നത്. ചെറിയ മൈന്യൂട്ട് തരി പോലെയുള്ള കല്ലാണെങ്കിൽ അത് മൂത്രത്തിൽ കൂടി അങ്ങ് പോയിക്കോളും. അതേസമയത്ത് അവിടെ ഇരുന്നിട്ട് ആ കല്ലിന് വലിപ്പം വയ്ക്കുകയാണെങ്കിൽ വൃക്കകൾ ബ്ലോക്കാകുന്ന ഒരവസ്ഥയിലേക്ക് അത് എത്തിപ്പെടും. മിക്കപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തുടക്കത്തിലൊരു വേദനയോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകുകയില്ല, കല്ലവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ളത് അറിയുക പോലുമില്ല. ഇതിനൊരു ചലനമോ അനക്കമോ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും വേദന അനുഭവപ്പെടും. അപ്പോൾ മാത്രമാണ് നാം ഒന്ന് സ്കാൻ ചെയ്യുന്നത്. ആ സ്കാൻ ചെയ്യുന്ന അവസ്ഥയിലാണ് വൃക്കകളിലല്ലെങ്കിൽ മൂത്രക്കുഴലിൽ കല്ലുണ്ട്, അതുപോലെ തന്നെ മൂത്രസഞ്ചിയിൽ കല്ലുണ്ട്, ഈ കാര്യങ്ങൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ലൈംഗിക ശേഷിയെ ഏതെങ്കിലും രൂപത്തിൽ ബാധിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വൃക്കകൾ തകരാറിലായാൽ ലൈംഗിക ശേഷി കുറയുമെന്ന് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ഹോർമോണിനെ അത് ബാധിക്കുന്നുണ്ട്, മാത്രമല്ല മറ്റു കാര്യങ്ങളെ ബാധിക്കുന്നുണ്ട്. ഇതുകൂടാതെ ലൈംഗിക ശേഷിയെ തകർക്കുന്നത് ഈ കല്ലുകൾ താഴോട്ട് വന്നിട്ട് മൂത്രസഞ്ചിയിലെത്തിയിട്ട് പ്രോസ്റ്റേറ്റ് വീക്കം വരികയാണെങ്കിലും എങ്ങനെയാണോ ലൈംഗിക ശേഷി നഷ്ടപ്പെടുന്നത് അതേപോലെ അവിടെ ബ്ലോക്ക് ഉണ്ടാക്കാറുണ്ട്. ആ രീതിയിൽ വരുമ്പോഴും ലൈംഗിക ശേഷി നഷ്ടപ്പെടാറുണ്ട്. ലൈംഗിക ശേഷി നേരിട്ടല്ല തകരാറിലാകുന്നത്, ഈ രീതിയിലുള്ള പ്രവർത്തനം മൂലമാണ്. ഒരിക്കൽ വൃക്കക്കല്ലുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് വൃക്കകളിൽ കല്ലുകൾ കാണുകയാണെങ്കിൽ അത് മൂത്രക്കുഴൽ വഴിക്ക്, മൂത്രക്കുഴലിൽ നിന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് വൃക്കകൾ മുതൽ മൂത്രസഞ്ചി വരെയുള്ള കുഴലാണ്. അത് ഓരോ കിഡ്നിയിൽ നിന്നും ഓരോ കുഴൽ വന്നിട്ട് മൂത്രസഞ്ചിയിലേക്ക് യോജിക്കുന്നു. അതിനിടയ്ക്ക് കൂടി അത് മെല്ലെ മെല്ലെ പാസ് ചെയ്ത് താഴോട്ട് വരുന്നു. ആ കല്ലുകൾ സാധാരണ രീതിയിൽ പാസ് ചെയ്യുമ്പോൾ പോലും വേദന ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ അതിൻ്റെ രൂപഭംഗി അല്പം വികൃതമാണെങ്കിൽ മാത്രമേ വേദന ഉണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ അത് ചെറിയ കല്ലാണെങ്കിൽ സാധാരണ രീതിയിൽ മെല്ലെ മെല്ലെ താഴോട്ട് വന്നുകൊണ്ടിരിക്കും. ഈ കല്ല് വലുതാണെങ്കിൽ, അതായത് വലിയ കല്ലാണെങ്കിൽ തീർച്ചയായിട്ടും അത് പാസ് ചെയ്യുമ്പോൾ വേദന ഉണ്ടാകാറുണ്ട്. ആ കല്ല് താഴോട്ട് വരുമ്പോൾ വേദന ഉണ്ടാകാറുണ്ട്. ഇനി അതിനുവേണ്ടി കഴിക്കുന്ന ചില മരുന്നുകളാണ്, അതായത് സാധാരണ ആൽഫ ബ്ലോക്കേഴ്സ് എന്ന് പറയും, വേദന സംഹാരികൾ കൊടുക്കാറുണ്ട്. ഈ രണ്ട് സംഗതികളും ലൈംഗികതയ്ക്ക് ലൈംഗിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. അതായത് ആൽഫ ബ്ലോക്കേഴ്സ് ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കും, വേദന സംഹാരികളും പല രൂപത്തിൽ അങ്ങനെ ഭവിക്കാറുണ്ട്. ഇനി ഈ കല്ല് താഴോട്ട് വരുന്നതിന് ആൽഫ ബ്ലോക്കേഴ്സ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്രക്കുഴലിൻ്റെ പിൻഭാഗം അമർത്തുകയും മുൻഭാഗം വികസിപ്പിക്കുകയും ചെയ്യുകയാണ് ആൽഫ ബ്ലോക്കേഴ്സ് ചെയ്യാറുള്ളത്. അങ്ങനെ മെല്ലെ മെല്ലെ കല്ല് താഴോട്ട് വന്നുകൊള്ളും, ആ കല്ല് പുറത്തേക്ക് പോകാറുമുണ്ട്. വലിയ കല്ലാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മൂത്ര സഞ്ചിയിൽ നിന്നും ലിംഗത്തിലേക്ക് വരുന്ന അല്ലെങ്കിൽ യോനിയിലേക്ക് വരുന്ന ആ ഭാഗത്ത് അത് ബ്ലോക്കായി കിടക്കുകയും ചെയ്യും. അത് വീണ്ടും ലൈംഗിക ശേഷി പ്രശ്നങ്ങൾ, ലൈംഗിക ശേഷി കുറയ്ക്കാറുണ്ട്. ഇനി ഈ ലൈംഗികമായി ബന്ധപ്പെടുകയാണെങ്കിൽ അപ്പോൾ വേദന അനുഭവപ്പെടുന്ന ഒരവസ്ഥ വരുമോ? മൂത്രക്കുഴലുകൾക്ക് അതായത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമോ? മൂത്രക്കല്ലുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വൃക്കകൾക്കകത്തുള്ള കല്ല്, അതായത് വൃക്കകൾക്കും മൂത്രക്കുഴലുകൾക്കുമകത്തുള്ള കല്ലുകൾ അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, അതവിടെ ഇരുന്നുകൊള്ളും. എന്നാൽ ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ നമ്മുടെ മസിലുകൾ നല്ലവണ്ണം സ്പാസത്തിലേർപ്പെടാറുണ്ട്. അങ്ങനെ മസിലുകൾക്ക് മുറുക്കം വരുമ്പോൾ, സ്പാസം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഈ മൂത്രക്കുഴലുകൾക്കും, അതായത് കിഡ്നിയിൽ നിന്ന് വരുന്ന ആ കുഴലുകൾക്കും അതേപോലെ ഒരു നേരിയ രീതിയിൽ സ്പാസം ഉണ്ടാകാറുണ്ട്, അതായത് ഞെങ്ങി അമരാറുണ്ട്. അങ്ങനെ അമരുന്നതോടുകൂടി വേദന അനുഭവപ്പെടും. അപ്പോൾ ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ തയ്യാറെടുക്കുന്നതോടുകൂടി രതിമൂർച്ചയിലേക്ക് പോകുമ്പോൾ മാത്രമല്ല, അല്ലാത്ത സന്ദർഭത്തിൽ കൂടി വേദന വരും. ലൈംഗികതയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നേരിയ രീതിയിലുള്ള വേദനയോ മറ്റെന്തെങ്കിലും ചിന്തയോ ഒരു വ്യക്തിയോട് പകയോ അല്ലെങ്കിൽ ബിസിനസ്സിലെ കാര്യങ്ങൾ ചിന്തിക്കുകയാണെങ്കിലോ ലൈംഗിക ശേഷി ഇല്ലാണ്ടാവും, ലിംഗം തളർന്നു പോകും. ഇവിടെ ഈ വേദന തീർച്ചയായിട്ടും യോനിക്കുള്ളിലേക്ക് കടത്തിക്കഴിഞ്ഞ ലിംഗം ഈ ഒരു വേദന വരുന്നതോടുകൂടി തളർന്നു പോകുന്നതായി കാണാം. ആ വേദനയാണ് ഇതിൻ്റെ പ്രധാന കാരണം, അഥവാ മൂത്രക്കല്ലാണ് ഇതിൻ്റെ പ്രധാന കാരണം. മൂത്രക്കല്ലുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ വേദന അനുഭവപ്പെടുകയും അതുപോലെ തന്നെ ലിംഗം ചുരുങ്ങി പോകുന്നതുമായിട്ടുള്ള അവസ്ഥകൾ കാണാറുണ്ട്. ഇങ്ങനെ കാണപ്പെടുന്ന വ്യക്തികൾ ഡോക്ടറെ സമീപിച്ച് രണ്ട് കാര്യങ്ങൾക്കുമുള്ള ചികിത്സ നൽകണം, ചികിത്സ തേടേണ്ടതുണ്ട്. അതായത് വൃക്കക്കല്ലുകളുടെ കാര്യത്തിലും അതുപോലെ തന്നെ ഈ ലൈംഗിക പ്രശ്നങ്ങൾക്കും. ഇനി ഒരിക്കൽ വേദന അനുഭവപ്പെട്ടു എന്നിരിക്കട്ടെ, രണ്ടാമത് ലൈംഗികമായി ബന്ധപ്പെടാനുള്ള താല്പര്യമില്ലാതാകുന്ന ഒരവസ്ഥയുണ്ട്. അത് സ്ത്രീക്കും പുരുഷനും ഉണ്ടാകാറുണ്ട്. അപ്പോൾ വൃക്കകളിലെ കല്ല് നേരിട്ടൊരിക്കലും ലൈംഗിക പ്രശ്നം സൃഷ്ടിക്കുന്നില്ല. എന്നാൽ ഈ കല്ല് ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ യൂറിറ്റർ അഥവാ മൂത്രക്കുഴലുകൾ ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഈ കല്ലുള്ള വ്യക്തികൾക്ക് വേദന അനുഭവപ്പെടുന്നു. ആ വേദന ലൈംഗിക പ്രശ്നങ്ങളായി മാറാറുണ്ട്. അപ്പോൾ അതവിടെ കഴിഞ്ഞു. അതായത് ഞാൻ കഴിക്കുന്ന മരുന്നുകളെ സംബന്ധിച്ചിടത്ത് പറഞ്ഞു, ആൽഫ ബ്ലോക്കേഴ്സ്, അതുപോലെ തന്നെ വേദന സംഹാരികൾ ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കുന്നുണ്ട്. ഇതുകൂടാതെ ഈ ചലനം, അതായത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെ മുറുക്കം വരികയാണ്, അതായത് സ്പാസം ഉണ്ടാകുകയാണ്. ആ സ്പാസം തീർച്ചയായിട്ടും വേദന ഉണ്ടാക്കുന്നു, ലൈംഗിക ശേഷി തകരാറിലാക്കുന്നു. ഇനി നമുക്ക് മറ്റൊരു കാര്യം കൂടി ഈ കൂട്ടത്തിൽ സൂചിപ്പിക്കേണ്ടതുണ്ട്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ മൂത്ര കുഴലുകളിലുള്ള കല്ലുകൾ തനിയെ താഴോട്ട് വരുമോ എന്നുള്ളത് ഒരു സർവേ നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ ഒരു വ്യക്തി രണ്ടോ മൂന്നോ ഗ്രൂപ്പുകൾ റിസർച്ച് നടത്തുകയുണ്ടായി. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം മൂത്രക്കുഴലിൽ കല്ലുണ്ടെങ്കിൽ അത് മെല്ലെ മെല്ലെ താഴോട്ട് വരും. അതിൻ്റെയും കാരണം ഈ സ്പാസം തന്നെയാണ്. അങ്ങനെ സ്പാസം ഉണ്ടാകുന്നതോടുകൂടി മൂത്രക്കല്ലുകൾ താഴോട്ട് വരികയും അത് അവരുടെ കല്ലുകൾ നീങ്ങിപ്പോകുന്നതായി കാണുന്നുണ്ട്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ മൂത്രക്കല്ലുകൾ ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കാം. അതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയാണെങ്കിൽ ആ കല്ലുകളെ പുറത്തേക്ക് തള്ളുവാൻ, പുറമ്പ് തള്ളുവാനും ലൈംഗികത സഹായിക്കുന്നുണ്ട്. ഇനി ഇതിനെന്തൊക്കെ ചികിത്സകളാണുള്ളത്? സാധാരണഗതിയിൽ ഈ കല്ല് നമ്മൾ മരുന്ന് കൊണ്ട് ഇത് ചെയ്യാൻ പറ്റും. ഏറ്റവും പ്രധാനപ്പെട്ട ഔഷധം വെള്ളം തന്നെയാണ്. ആവശ്യത്തിലോ അതിൽ കൂടുതലോ വെള്ളം കുടിക്കുക. അപ്പോൾ മൂത്രക്കല്ലുകൾ അലിഞ്ഞലിഞ്ഞ് ഇല്ലാണ്ടായിത്തീരും. ഓക്കെ, അത് മൂത്രക്കുഴലിൽ കൂടി അങ്ങനെ അങ്ങ് ലിംഗത്തിൽ കൂടിയോ യോനിയിൽ കൂടിയോ പുറത്തേക്ക് പോവുകയും ചെയ്യും. അതവിടെ നിൽക്കട്ടെ. അടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഇത് കാണപ്പെടുകയാണെങ്കിൽ അതിനുള്ള മരുന്നുകൾ, ആൽഫ ബ്ലോക്കേഴ്സ്, വേദന സംഹാരികൾ, ചിലപ്പോൾ അണുബാധ ഉണ്ടാകുകയാണെങ്കിൽ ആൻറ്റിബയോട്ടിക്കുകൾ, ഇതൊക്കെ നൽകേണ്ടതായി വരാറുണ്ട്. ഇനി മൂത്രക്കുഴലിൽ സാധാരണ ഇതിലൊരു കുറഞ്ഞ ലെവലിലുള്ള കല്ലാണെങ്കിൽ, വലിപ്പം കുറവാണെങ്കിൽ ലിംഗത്തിൽ കൂടിയോ സ്ത്രീകളുടെ യോനിയിലുള്ള മൂത്രക്കുഴലിൽ കൂടിയോ ട്യൂബ് കടത്തിയിട്ട്, അതായത് സിസ്റ്റോസ്കോപ്പിയും യൂറിത്രോസ്കോപ്പിയും. സിസ്റ്റോസ്കോപ്പി എന്ന് പറഞ്ഞാൽ ബ്ലാഡറിനകത്തുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാനാണ്. യൂറിത്രോസ്കോപ്പി എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് വൃക്കകൾ വരെയുള്ള ഭാഗത്തുള്ള പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാനാണ്. അതിൽ കൂടി കയറി ഈ കല്ലിനെ വലിച്ചെടുത്ത് നീക്കം ചെയ്യാൻ കഴിയുന്ന സംവിധാനമെന്നുണ്ട്. അതല്ലാതെ ബ്ലാഡർ തുളച്ചൊന്നും ചെയ്യാൻ കഴിയില്ല. ബ്ലാഡറിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ബ്ലാഡറിനെ സംബന്ധിക്കുന്ന എന്ത് പ്രശ്നങ്ങൾക്കും മൂത്രക്കുഴലിൽ കൂടി സിസ്റ്റോസ്കോപ്പും യൂറിത്രോസ്കോപ്പും ഇട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് ചെയ്യാറുള്ളത്. അത് ഒരു രീതി, അത് ചെറിയ കല്ലുകൾക്ക് പറ്റും. ഇനി മറ്റൊരു രീതി എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ കോർപ്പോറിയൽ ലിത്തോട്രോപ്സിയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിശക്തമായ ശബ്ദ തരംഗങ്ങൾ ഉപയോഗിച്ച് ഈ കല്ല് എവിടെയാണോ ഉള്ളത് അവിടേക്ക് ശബ്ദ തരംഗങ്ങൾ പ്രയോഗിപ്പിക്കുക. ആ ശബ്ദ തരംഗങ്ങൾ ഈ കല്ലിനെ പൊടിച്ചു കളയുന്നു. എന്നിട്ട് അത് മൂത്രക്കുഴലിൽ കൂടി പുറത്തേക്ക് പോവുകയും ചെയ്യും. ധാരാളം വെള്ളം കുടിക്കേണ്ട ആവശ്യമുണ്ട് അതിന് ശേഷവും. ഇനി മറ്റൊന്ന്, വലിയ കല്ലാണ്, സ്റ്റക്കായി നിൽക്കുന്ന കല്ലാണെങ്കിൽ അത് സർജറി ചെയ്യേണ്ടി വരും.
പുറത്തുകൂടിയാണ്, പുറം ഭാഗത്തുകൂടിയാണ് വൃക്കകളുടെ അകത്തേക്കുള്ള സർജറി ചെയ്യുന്നത്. ഈ 4 ചികിത്സാ രീതികളാണ് സാധാരണയായി വൃക്കക്കല്ലുകൾക്കുള്ളത്. ചിലർക്ക് നിരന്തരമായി കല്ലുകൾ ഉണ്ടാകുകയാണെങ്കിൽ കാൽസ്യത്തിൻ്റെ അധികരിച്ച പ്രവർത്തനം കൊണ്ടാണെങ്കിൽ പാരാതൈറോയിഡ്, തൈറോയിഡിനടുത്തുള്ള ഒരു ഹോർമോൺ ഗ്രന്ഥിയാണത്, പാരാതൈറോയിഡ് നീക്കം ചെയ്യാറുമുണ്ട്. ഈ രീതിയിൽ ഇത് 4-5 ചികിത്സാ രീതികൾ വൃക്കക്കല്ലുകൾക്കുണ്ട്. ഇതിൽ സാധാരണ രീതിയിൽ ISRM വന്നിരിക്കുന്ന പല രോഗികളും, സാർ ഇങ്ങനെ എനിക്ക് മൂത്രക്കല്ലുണ്ടായിരുന്നു, ഡോക്ടർ ലിംഗത്തിനകത്തുകൂടി ഒരു കുഴൽ കടത്തി, അതിനുശേഷം എൻ്റെ ലൈംഗികത നഷ്ടപ്പെട്ടു എന്ന് പറയാറുണ്ട്. ഇതിലൊരർത്ഥവുമില്ല. ലിംഗത്തിനകത്തുകൂടി അങ്ങനെ കുഴൽ കടത്തുന്നതുകൊണ്ട് ഒരിക്കലും ലൈംഗിക ശേഷി നഷ്ടപ്പെടാറില്ല. എന്നാൽ ഇതൊരു മാനസികമായ അവസ്ഥയിലേക്ക് പോകാറുണ്ട്. അവരുടെ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടതിൻ്റെ കാരണം മറ്റെന്തെങ്കിലും ആയിരിക്കാം. ചിലപ്പോൾ ഈ വൃക്കക്കല്ലുകൾ കൊണ്ട് തന്നെ ഹോർമോൺ ലെവലിൽ വന്ന വ്യത്യാസം, അതുപോലെ തന്നെ രക്തക്കുഴലുകളുടെ ബ്ലോക്ക്, ഞരമ്പുകളുടെ തകരാറ്, അഥവാ പ്രോസ്റ്റേറ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതാകാം. ഈ കാരണങ്ങൾ കൊണ്ടാണ് അവരുടെ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടിട്ടുണ്ടാകുക. ഒരു കാരണമായി നാം കാണുന്നത് മൂത്രക്കുഴലിന് ലിംഗത്തിലൂടെ ഒരു ട്യൂബ് കടത്തി അതിനുശേഷം എൻ്റെ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതാണ്. ഇത് രോഗികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്, കാര്യം എന്താണെന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. ഒരിക്കലും അങ്ങനെ ഒരു കുഴൽ കടത്തുന്നതുകൊണ്ട് നഷ്ടപ്പെടുന്ന ഒന്നല്ല ലൈംഗിക ശേഷി. എന്തു തന്നെയായാലും ശരി, വൃക്കകളിലെ കല്ല് ലൈംഗികത്തിൻ്റെ പ്രശ്നം അവിടെ നിൽക്കട്ടെ, ഒരു അതികഠിനമായ വേദന ഉണ്ടാക്കുന്നതും അസ്വസ്ഥത ഉണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു സംഭവമാണ്. അത് വരാതിരിക്കുവാൻ ഏറ്റവും നല്ലത് ആവശ്യത്തിന് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഇനി അത്തരം ഒരു വേദന അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സ്കാൻ ചെയ്യണം. അതുപോലെ തന്നെ മറ്റ് പരിശോധനകൾ നടത്തണം. പരിശോധനയിൽ മൂത്രം പരിശോധിക്കുകയാണെങ്കിൽ തന്നെ രക്തത്തിൻ്റെ ഏതെങ്കിലും അളവ് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നാം ഒരു ട്രേസ് കാണുകയാണെങ്കിൽ പോലും മൂത്രക്കല്ലുണ്ടോ എന്നുള്ളത് സ്കാൻ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഇത്തരം പരിശോധനകൾ നടത്തി അതിനതിൻ്റെ ചികിത്സകൾ നടത്തി വീണ്ടും മൂത്രക്കല്ലുകൾ ഉണ്ടാകാതിരിക്കുവാനുള്ള ആഹാര നിയന്ത്രണം നടത്തി നാം മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. മൂത്രക്കല്ല് നേരിട്ട് ലൈംഗിക ശേഷി കുറവ് ഉണ്ടാക്കിയില്ലെങ്കിലും അതിൻ്റെ ചികിത്സ വഴിക്കോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പാർശ്വഫലങ്ങളായിട്ടോ ലൈംഗിക ശേഷി കുറവ് ഉണ്ടാകാറുണ്ട്. മാത്രമല്ല, വലിയ കല്ലാണെങ്കിൽ അത് ഹൃദയത്തെ തകർക്കും. അതായത് വൃക്കകൾക്കുണ്ടാകുന്ന ഏത് തകരാറും അനന്തരം ഇതിലേക്ക് ഹൃദയത്തിൻ്റെ തകരാറുകളിലേക്ക് പോകാറുണ്ട്. ഇതും നാം മനസ്സിലാക്കേണ്ട ഒരവസ്ഥയാണ്. ഇതുകൂടാതെ തന്നെ വൃക്കകൾക്ക് വലിയ കല്ലാണെങ്കിൽ വൃക്കകൾക്ക് വീക്കം വരികയും അതുപോലെ തന്നെ അണുബാധ ഉണ്ടാകുകയും ചെയ്യാറുണ്ട്. അതും ലൈംഗിക ശേഷിയെ നഷ്ടപ്പെടുത്താറുണ്ട്. ഇനി നാം മനസ്സിലാക്കേണ്ടത് ഇതൊരു നിസാര സംഭവമാണ് വൃക്കകളിലുണ്ടാകുന്ന കല്ലുകൾ. അത് തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചാൽ ഒരു പ്രശ്നവുമില്ലാതെ പോകാൻ കഴിയും. ചികിത്സിക്കുന്നില്ലെങ്കിൽ അത് ലൈംഗിക ശേഷി തകർക്കുക മാത്രമല്ല ഹൃദയം തകരാറിലാക്കും. അതുപോലെ തന്നെ വലിയൊരു പ്രശ്നങ്ങളിലേക്ക് അത് പോകാറുമുണ്ട്.
ലൈംഗികമായി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ ബുക്ക്ലെറ്റുകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഈ ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു തരുന്നതാണ്. അത് PDF ഫോർമാറ്റിലാണ് നിങ്ങളുടെ വാട്സപ്പിലേക്ക് വരിക. നിങ്ങൾക്ക് ഇത്തരം ബുക്ക്ലെറ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ISRM എന്ന് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.